ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
പുഴയ്ക്ക് ചരമഗീതം തീർത്ത് പ്ലാസ്റ്റിക് മാലിന്യ കൂമ്പാരം. അലക്ഷ്യമായി വലിച്ചെറിയുന്ന മാലിന്യങ്ങൾ മൂലം പുഴ അത്യാസന്ന നിലയിലേക്ക്.
2018-ലെ പ്രളയം മലയാളികൾക്ക് ഒരു പാഠമായിരുന്നു. നിരവധി ദുരന്തങ്ങൾക്ക് സാക്ഷിയായപ്പോൾ നമുക്ക് പറ്റിയ തെറ്റുകൾ നാം ഓർത്തെടുത്തു. വലിച്ചെറിയുന്ന മാലിന്യങ്ങളും കാടുകളുടെ നശീകരണവും വൻതോതിലുള്ള മണ്ണെടുപ്പും പാടങ്ങൾ നികത്തുന്നതും തെറ്റാണെന്ന് നാം ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. എങ്കിലും തെറ്റുകൾ ആവർത്തിക്കുകയല്ലാതെ അതിനൊരു ഒത്തുതീർപ്പ് ഉണ്ടായിട്ടില്ല. തുടർന്നുള്ള ദിനങ്ങൾ നാം എല്ലാം മറന്നു. പിന്നീട് 2024-ൽ വലിയൊരു ദുരന്തത്തിന് സാക്ഷിയായപ്പോഴും പ്രകൃതിയെ പഴിചാരുകയല്ലാതെ നമുക്ക് ചുറ്റും കണ്ണോടിക്കാൻ നാം ആരാരും തുനിഞ്ഞില്ല. പ്രളയത്തിൽ ഒഴുകിവന്ന പ്ലാസ്റ്റിക് കുപ്പികളും മാലിന്യങ്ങളുമെല്ലാം ഇപ്പോഴും പുഴകളിൽ ബാക്കിയാണ്. സൗത്ത് കൊണ്ടാഴി എഴുന്നള്ളത്ത് കടവ് ചെക്ക് ഡാമിന് സമീപം ഗായത്രി പുഴയുടെ തീരത്തുള്ള മുളങ്കൂട്ടങ്ങളും മരങ്ങളുമെല്ലാം പ്ലാസ്റ്റിക് കുപ്പികൾ കൊണ്ട് നിറഞ്ഞ അവസ്ഥയാണിപ്പോൾ. അനുദിനം കരയിലും പുഴകളിലുമെല്ലാം ഉപേക്ഷിക്കപ്പെടുന്ന പ്ലാസ്റ്റിക് മാലിന്യം കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ നിസ്സാരമല്ല. ഒഴുകിവരുന്നതും അടിഞ്ഞുകൂടുന്നതും നിക്ഷേപിക്കപ്പെടുന്നതുമെല്ലാമായ പ്ലാസ്റ്റിക് വസ്തുക്കളും ഭൂമിക്കും മനുഷ്യനും ഒരുപോലെ തന്നെ ദോഷകരമാണ്. അജൈവ മാലിന്യങ്ങൾ പുഴയിലേക്ക് തള്ളുന്നതുമൂലം പുഴയുടെ അടിത്തട്ടിലെ ജൈവിക ഘടന തകരുകയും മത്സ്യസമ്പത്തിനെയടക്കം നശിപ്പിക്കപ്പെടുകയും ചെയ്യും. എഴുത്തുകാരനും പൊതുപ്രവർത്തകനുമായ സുരേഷ് ബാബു കൊണ്ടാഴി പുഴയ്ക്ക് വിനാശകരമായി തീരുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നു.
സൗത്ത് കൊണ്ടാഴി ഗായത്രി പുഴ എഴുന്നള്ളത്ത് കടവ് ചെക്ക് ഡാമിന് സമീപമാണ് ഇപ്പം ഞാൻ നിൽക്കുന്നത്. ഈ ചെക്ക് ഡാമിന് സമീപത്തുള്ള ഈ പ്രദേശത്ത് മാലിന്യങ്ങളും പ്ലാസ്റ്റിക് കുപ്പികളും ഇവിടെ ഉപേക്ഷിച്ച് പോവുക ഇപ്പോൾ നിത്യ സംഭവമായി മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ മഴക്കാലത്ത്, പ്രളയകാലത്തുള്ള ആ മഴയുടെ സമയത്ത് നാനാഭാഗത്തു നിന്നുള്ള മാലിന്യങ്ങൾ ഒഴുകി വരികയും ഈ സമീപത്തുള്ള മുളങ്കാടുകളിൽ പറ്റി നിൽക്കുകയും മാലിന്യങ്ങൾ അതിൽ നിൽക്കുകയും ഭൂമിയിലെ ഈ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ തങ്ങി നിൽക്കുക വഴി ഒരുപാട് മനുഷ്യർക്ക് മറ്റ് അസുഖങ്ങൾ വരാനും സാധ്യത ഏറെയാണ്. ഇത്തരം പൊതു സ്ഥലങ്ങളിലായാലും അതുപോലെ പുഴയുടെ തീരങ്ങളിലായാലും ഈ മാലിന്യങ്ങൾ ഇത്തരത്തിൽ കൊണ്ടുവന്ന് ഇടുന്നത് പരമാവധി ഒഴിവാക്കാനുള്ളൊരു ശ്രമം എല്ലാവരുടെയും ഭാഗത്തുനിന്നുണ്ടാവണം. അതല്ലാന്നുണ്ടെങ്കിൽ മനുഷ്യർക്ക് അത് ഭൂമിയുടെ സന്തുലിതാവസ്ഥയ്ക്ക് തന്നെ അത് തകരാറിലാവുന്ന ഒരു അവസ്ഥയാണ് സംജാതമാവുക. നമ്മുടെ ഈ പുഴയുടെ തീരങ്ങളിലായിട്ട് ഭക്ഷണാവശിഷ്ടങ്ങൾ ഉപേക്ഷിച്ച് പോകുന്നത് നിത്യൊരു സംഭവമായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന വഴി തെരുവ് നായ്ക്കളുടെ ഒരു ശല്യം ഇവിടെ ഏറുകയാണ്. അപ്പോൾ അതും വഴിയാത്രക്കാർക്കായാലും മറ്റ് മനുഷ്യർക്ക് എല്ലാവർക്കും അത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. നമ്മുടെ പ്രകൃതിയുടെ വരദാനമായ ഇത്തരം പുഴകളായാലും പ്രകൃതിയുടെ ഈ ഒരു സൗഭാഗ്യത്തെ നമ്മളതിനെ സംരക്ഷിക്കുക തന്നെ വേണം. വരും തലമുറയ്ക്കായാലും നമ്മൾ ഈ പുഴകളെ സംരക്ഷിക്കേണ്ടത് ആവശ്യകത നമ്മൾ മനസ്സിലാക്കി കൊടുക്കണം. ഇനിയെങ്കിലും നമ്മൾ ഇത്തരത്തിലുള്ള പ്ലാസ്റ്റിക് ആയാലും പ്ലാസ്റ്റിക് മാലിന്യങ്ങളായാലും നമ്മളുടെ പുഴകളെ മലിനമാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഏർപ്പെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് അഭിപ്രായപ്പെടുകയാണ്.
വന്യജീവികളെയും സമുദ്രജീവികളെയും നശിപ്പിക്കുകയും ചെയ്യുന്ന പ്ലാസ്റ്റിക് മൂലം നമുക്ക് വരും തലമുറയ്ക്കും തീരാ ദുരന്തമാണ് സംഭവിക്കുക എന്ന യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക തന്നെ വേണം. വീടിനകത്തും പുറത്തുമെല്ലാം ദിവസവും നമ്മൾ പ്ലാസ്റ്റിക് ഉപയോഗിക്കുന്നുണ്ട്. പലപ്പോഴും ഇവ ഉപയോഗശേഷം പുറം തള്ളുകയാണ് പതിവ്. ഈ പ്രവണതയാണ് നമ്മെ നാശത്തിലെത്തിക്കുന്നതും. കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മസേനയ്ക്ക് പ്ലാസ്റ്റിക് നൽകാത്ത പുഴയോരങ്ങളിൽ തള്ളുന്ന പ്രവണതയ്ക്കെതിരെ പ്രതികരിച്ചു.
കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മസേന അംഗങ്ങളാണ് ഞങ്ങൾ രണ്ടുപേരും. ഞങ്ങൾ പ്ലാസ്റ്റിക് ശേഖരിക്കാൻ വേണ്ടി ഏഴാം വാർഡിൽ ഇപ്പോൾ ഇറങ്ങിയതാണ്. അപ്പോൾ ഞങ്ങൾ ഡാമിലേക്കൊന്നും ഇങ്ങോട്ട് ഇറങ്ങി നോക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോഴാണ് ഈ പ്ലാസ്റ്റിക് കണ്ടത്. അപ്പോൾ ഞങ്ങൾ വീടുകളിൽ പറയാറുണ്ട് ഈ ഭാഗങ്ങളിൽ. അപ്പോൾ അവരും തരാറില്ല പ്ലാസ്റ്റിക്. ഇവിടെ വന്ന് ഇടുന്ന ഒരു സ്വഭാവമാണുള്ളത്. അപ്പോൾ അതിന് മാറ്റം വരാൻ വേണ്ടി ഞങ്ങൾ വാർഡ് മെമ്പർമാരെ വാർഡ് മീറ്റിങ്ങിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊന്നും നടപ്പിലായിട്ടില്ല. അപ്പോൾ അതിനൊരു മാറ്റം വരണം, ഏഴാം വാർഡിൽ മാറ്റം വരണം എന്നാണ് ആഗ്രഹിക്കുന്നത്.
ചുറ്റുപാടുള്ള ഈ പുഴയ്ക്ക് തന്നെ അതൊരു മലിനീകരണം വന്നു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് തന്നെ ഒരു ആപത്താണ്. അത് കാരണം എല്ലാ ആൾക്കാരും ഇത് കൃത്യമായിട്ട് തരികയാണെങ്കിൽ ഇതിന് പരിഹാരം കാണാം.
മനുഷ്യന് മാത്രമല്ല, ചുറ്റുപാടുമുള്ള സഹജീവികൾക്കും പ്രകൃതിക്കും ഭൂമിക്കും തന്നെ വിപരീത ഫലങ്ങൾ നൽകുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങളുടെ വലിച്ചെറിയൽ ഇനിയെങ്കിലും അവസാനിപ്പിച്ചില്ലെങ്കിൽ താമസിയാതെ വലിയ വിപത്താണ് നമ്മളെ കാത്തിരിക്കുകയെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. CCV news, Kondazhy.